മനസ്സിലെയും ഭാരം, ഭാരം, ദുഃഖത്തിന്റെ ഭാരം ഹരിക്കുന്ന ഹേ യദൂത്തമ വന്ദനം തേ. അങ്ങനെ ഞങ്ങൾ അങ്ങേ വന്ദിക്കുന്നു. ഭാരം ഭുവോ യദൂത്തമ വന്ദനം തേ. അങ്ങനെ ഭഗവാനെ അവരെല്ലാവരും സ്തുതിച്ചുകൊണ്ട് അവർ കാരാഗ്രഹത്തിന് പോയി. ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും ചേരുന്ന രാത്രിയിൽ ഭഗവാൻ ഈ ഭൂമിയിൽ പ്രകടമായി. കാരാഗൃഹത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. എവിടെയാണ്? കാരാഗൃഹത്തിൽ. കൂരാക്കൂരിട്ടുള്ള അർദ്ധരാത്രിയിൽ ഭഗവാൻ എപ്രകാരമാണോ അർദ്ധരാത്രി പെട്ടെന്ന് ചന്ദ്രൻ വന്നാൽ, ആ പൂർണ്ണ ചന്ദ്രൻ വന്നാൽ എങ്ങനെയിരിക്കും, ഇതുപോലെ ഈ ഭൂമിയുടെ ഭാരം തീർക്കാൻ ഭഗവാൻ അവതരിച്ചത്. കാരണം ഭഗവാന്റെ പ്രതിജ്ഞ തന്നെ ഭഗവാൻ പറയുന്നത്, എപ്പോഴൊക്കെ ഭൂമിയിൽ ഗ്ലാനി സംഭവിക്കുന്നുണ്ടോ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി, അപ്പോഴൊക്കെ അഭ്യുത്ഥാനമധർമ്മസ്യം തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന പ്രതിജ്ഞ സത്യമാക്കി തീർക്കാൻ വേണ്ടി ഭഗവാൻ അഷ്ടമി രോഹിണി നാളിൽ ചിങ്ങമാസത്തില് ഭഗവാൻ കാരാഗൃഹത്തിൽ പ്രകടമായി. നമ്മൾ ആ അവതാരത്തിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങളുടെയൊക്കെ സഹകരണം വേണം. ആരും വഴിയിൽ നടക്കരുത്. എല്ലാവരും എണീറ്റ് നിന്ന് ഫോട്ടോ എടുക്കരുത്. അവിടെ ഇരുന്നേ ഫോട്ടോ എടുക്കാവൂ. മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. എല്ലാവരും സഹകരിക്കണം. എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമാവുള്ളൂ. കാരണം പുറകിലൊക്കെ ധാരാളം ആൾക്കാരിരിക്കുന്നുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇനി എല്ലാവരും ജപിക്കണം മനസ്സിൽ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ശ്രീശുക ഉവാച അതഃ സർവഗുണോപേത കാലപരമശോഭന യർഹേവാജനജന്മക്ഷം ശാന്തക്ഷഗ്രഗതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ട പുരഗ്രാമവ്രജാകരാം നദ്യപ്രസന്ന സലിലാ ഹൃദാജലരുഹശ്രിയാം ദ്വിജാളീകുനസന്നാദ സ്തബകാബലരാജയ വഹോ വായുസുഖസ്പർശ പുണ്യഗന്ധവഹശ്രുചി അഗ്നയശ്ച ദ്വിജാദീ.
ശാന്താ തത്ര സമന്തനാം മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരഗൃഹം ജായമാനേ ജനേ തസ്മിൻ നേതുർദുന്ദുഭയോ ദിവി ജഗുക്കിന്നരഗന്ധർവാം തുഷ്ടുവോ സിദ്ധചാരണാ വിദ്യാധര്യശ്ച നദുതോ അപ്സരോപി സമം തദാം മുമുജുർമുനയോ ദേവാം സുമനാംസേ മുദാന്വിതാ മന്ദം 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 ജലധരാ ജഗർജൂരനുസാഗരം നിശീതേ തമുദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീ യഥാ പ്രാച്യം ദിശിന്ദുരിവ പുഷ്കല സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ നാരായണ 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 ഹരേ
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അങ്ങനെ ആ കോരിയിരുട്ടുള്ള അർദ്ധരാത്രിയിൽ ഭഗവാൻ പ്രകടമായി. ഇനി ഭഗവാൻ അവതരിക്കുകയാണ് നമ്മുടെ യജ്ഞശാലയിൽ. ഭഗവാന്റെ അവതാരമാണ് നമ്മളൊക്കെ കാണുന്നത്. എല്ലാവരും ഉറക്ക നാമം ചൊല്ലണം. ഈ ലൈറ്റെല്ലാം ഒന്ന് ഓഫ് ചെയ്തേക്കണം. പറഞ്ഞ പ്രകാരം എല്ലാവരും നാമം ഉറക്കെ ചൊല്ലണം.
ആരും പറഞ്ഞ് നടക്കണ്ട, ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കില്ല, ഒന്നും നടക്കില്ല ഇപ്പൊ പ്ലീസ്. ഒരു സംശയം ഉണ്ടാക്കില്ല, ഒരു ഡിസ്റ്റർബ് ചെയ്യില്ല പ്ലീസ്. സൈലന്റ് ആയിട്ട് സൈഡിലിരിക്കും നിങ്ങൾ, ഒരാളും ഇളകില്ലേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
എല്ലാവരും ഉറക്കെ ചൊല്ലണേ. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ.
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ.
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ.
ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ.
ഹരി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare
എല്ലാവരും ഉറക്കെ. Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya, Krishna Hare, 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 Krishna Hare.
Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare
Krishna Hare Jaya
Krishna Hare Jaya
Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare. Sreekrishna ശരണം മമ. ശ്രീകൃഷ്ണ ശരണം മമ. ശ്രീകൃഷ്ണ ശരണം മമ. ശ്രീകൃഷ്ണ ശരണം മമ. ശ്രീഹരി ശരണം മമ. ശ്രീകൃഷ്ണ ശരണം മമ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ.